കേരളത്തിലെ അമച്ചർ നാടകവേദിക്ക് അടുത്ത കാലത്തായി വലിയൊരു ഊർജം കൈവന്നിട്ടുണ്ട്. എഴുപതുകളിലും എൺപതുകളിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അമച്ചർ നാടക സംഘങ്ങൾ സജീവമായിരുന്നു. എന്നാൽ പിന്നീട് കുറച്ചു കാലം ഈ അമച്ചർ നാടകങ്ങൾക്ക് ചില പരിതാപകരമായ അവസ്ഥ സംഭവിക്കുകയും എന്നാൽ രണ്ടായിരത്തി ഇരുപതോടുകൂടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ സമിതികൾ അമച്ചർ നാടകങ്ങൾ ഒരുക്കുന്നു. അത് കാണാൻ ആളുണ്ടാവുന്നു, അതിനെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നു. ഇറ്റ്ഫോക്ക് പോലെ ഒരു സംവിധാനം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വലിയ ഊർജ്ജദായകമായിട്ടുണ്ട്. ഇത്തരണത്തിൽ എടുത്തു പറയേണ്ട ഒരു സംഘമാണ് മരുതം എന്ന് പറയുന്ന തിയേറ്റർ ഗ്രൂപ്പ്. ആലപ്പുഴ കേന്ദ്രീകരിച്ച തിയേറ്റർ ഗ്രൂപ്പാണ് മരുതം. കെ ബി അജയകുമാറും ജോബ് മഠത്തിലും ഒക്കെ സാരഥികളായി വരുന്ന ഈ മരുതം തിയേറ്റർ ഗ്രൂപ്പ് കക്കുകളി എന്ന് പറയുന്ന നാടകത്തിലൂടെ ഗംഭീരമായ ചില ചോദ്യങ്ങൾ സമൂഹത്തോട് ഉന്നയിക്കുകയുണ്ടായി. ചില വിവാദങ്ങളിലേക്ക് വരെ അത് കടന്നു വന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. കാരണം ചോദ്യം ചോദിക്കുമ്പോഴാണ് സംവാദങ്ങൾ സമൂഹത്തിൽ രൂപപ്പെടുക. ഇപ്പോഴവർ മറ്റൊരു തിയേറ്റർ പെർഫോമൻസുമായി നമ്മുടെ മുമ്പിലേക്ക് എത്തുകയാണ്. അതാണ് മാടൻ മോക്ഷം എന്ന നാടകം. കുറച്ചു കാലം മുമ്പ് മലയാളിക്ക് സുപരിചിതമായ നോവലിന്റെ പേര് കൂടിയാണ് മാടൻ മോക്ഷം എന്നത്. ജയമോഹൻ എന്ന് പറയുന്ന തമിഴ് മലയാളം എഴുത്തുകാരന്റെ ഗംഭീരമായ നോവലാണത്. ആ നോവലിനെ മുൻനിർത്തി രാജ്മോഹൻ തയ്യാറാക്കിയ സ്ക്രിപ്റ്റിനെ അധികരിച്ചിട്ടാണ് ഇത്തവണ അവർ നാടകം ഒരുക്കിയിരിക്കുന്നത്. പ്രമോദ് വെളിയനാടിനെ പോലുള്ള അനുഗ്രഹീതനായിട്ടുള്ള ഒരു നടൻ, ജയചന്ദ്രൻ തകഴിക്കാരനെ പോലെയുള്ള മറ്റൊരു നടൻ, ഇവരെല്ലാം ചേർന്ന് സാർത്ഥകമായി കേരളത്തിന്റെ സദസ്സുകളിൽ അവതരിപ്പിച്ചു വരികയാണ് മാടൻ മോക്ഷം. മാടൻ മോക്ഷത്തിന് പലതരത്തിലുള്ള പ്രാധാന്യമുള്ളതായി ഞാൻ കരുതുന്നു. അതിലൊന്ന് അതിന്റെ ലാവണ്യാത്മകതയാണ്, രണ്ട് അതിന്റെ രാഷ്ട്രീയ സമ്പുദ്ധിയാണ്. മാടൻ മോക്ഷം മുമ്പോട്ട് വെക്കുന്ന ഒരു ദളിത് രാഷ്ട്രീയമുണ്ട്, ഒരു കീഴാള രാഷ്ട്രീയമുണ്ട്, ഒരു പരിസ്ഥിതി രാഷ്ട്രീയമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ആശയലോകമാണെന്ന് ഞാൻ കരുതുന്നു. കീഴാളരുടെ ആ ദൈവമാണ് അല്ലെങ്കിൽ ദളിത ദൈവമാണ് മാടൻ എന്നത്. മാടസങ്കല്പത്തിന് പലതരത്തിലുള്ള പ്രഭേദങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. തെക്കൻ തിരുവിതാംകൂറിലും വടക്കൻ കേരളത്തിലുമൊക്കെ മാടസങ്കല്പമുണ്ട്. ഒരുതരം ദ്രവീഡിയൻ ദൈവം എന്ന് വിളിക്കാൻ കഴിയുന്ന ദ്രവീഡിയൻ ഡൈറ്റിയാണ് മാടൻ എന്നത്. പലതരം മാടന്മാരുണ്ട്. ചുടലമാടനുണ്ട്, കാലമാടൻ വരെയുണ്ട്. കാലത്തെ മാടനായി സങ്കല്പിക്കുന്ന ഒരു പരികൽപ്പന കേരളത്തിന്റെ സ്വന്തമാണ് എന്ന് ഞാൻ കരുതുന്നു. പടയണിയിലുമുണ്ട് മാടൻ, മറുത, യക്ഷി, പക്ഷി കോലങ്ങൾ. ഇങ്ങനെ കേരളത്തിന്റെ അടിത്തട്ട് ജനതയുടെ ജീവിത വ്യാപാരത്തിന്റെയും ആഗ്രഹാഭിലാഷങ്ങളുടെയും ദൈവസങ്കല്പങ്ങളുടെയും അടിയടരിൽ വരുന്ന ഒരു ദൈവസങ്കല്പമാണ് മാടൻ. മാടനെ മുൻനിർത്തിക്കൊണ്ട് കഥ നെയ്യുകയാണ് ജയമോഹൻ. അതിനെ ചുവട് പിടിച്ചാണ് ഇവിടെ നാടകമായി വിരിയുന്നതും. ഒരുപക്ഷെ ഹിന്ദുത്വ പോലെയുള്ള ഒരു തീവ്ര വലതുപക്ഷീകരണം നടക്കുന്ന ഇന്ത്യയിൽ, ഇന്ത്യയുടെ സമകാലത്ത് ഈ നാടകം ചില ചോദ്യങ്ങൾ ഉയർത്താൻ ശ്രമിക്കുകയാണ്. നാടകം എന്നത് കേവലമായ വിനോദ ഉപാധിയാണെന്ന് ആരാണ് പറഞ്ഞതെന്ന് അറിഞ്ഞുകൂടാ. സത്യത്തിൽ നാടകമാണ് സമൂഹത്തെ ചലിപ്പിക്കുന്ന, പ്രതിചലിപ്പിക്കുന്ന വലിയ ഘടകം. ഈ നാടകവും വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു.
ഫാഷിസത്തെ ചെറുക്കാനുള്ള ഊർജം പകരുന്ന ഒരു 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 കേവലമായ ഒരു ആനന്ദ പദ്ധതിക്കപ്പുറം രാഷ്ട്രീയമായ ഉണ്മ അവതരിപ്പിക്കാനാണ് മാടൻ മോക്ഷം ശ്രമിക്കുന്നത്. മാടദൈവ സങ്കല്പം എന്നതിനെ നമ്മൾ വേറൊരു മട്ടിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. കീഴാളരുടെ, പ്രത്യേകിച്ച് തെക്കൻ തിരുവിതാംകൂറിലെ മധ്യ തിരുവിതാംകൂറിലെ ആൾക്കാരുടെ ദൈവമാണ് മാടൻ എന്നത്. ഈ നാടകത്തിലും പ്രധാനപ്പെട്ട കഥാപാത്രം മാടനാണ്. മാടനെ ഹിന്ദുത്വ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പുതിയ മതത്തിന്റെ വക്താക്കൾ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും ആണ് ഇതിന്റെ മറ്റൊരു തരത്തിലുള്ള പ്രമേയം. ഇങ്ങനെ പല നിലകളിൽ നമ്മുടെ സമൂഹത്തെ ഗ്രസിച്ചിരിക്കുന്ന വാസനകളെ വീണ്ടും ഒന്ന് പര്യാലോചിക്കാൻ, ഒരു പുനരാലോചനയ്ക്ക് വിധേയമാക്കാൻ ഈ നാടകം സഹായിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കോട്ടയത്തിന്റെ സാംസ്കാരിക പരിസരത്തേക്ക് മരുതം ഗ്രൂപ്പിന്റെ മാടൻ മോക്ഷം നാടകം എത്തുകയാണ്. അത് കാണുക എന്നതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. അത് ടിക്കറ്റ് എടുത്ത് കാണുക എന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അങ്ങനെ ഒരു സംവിധാനവും അങ്ങനെ ഒരു ശേഷിയും മലയാളി ഇനിയും കൈവരിക്കേണ്ടിയിരിക്കുന്നു. കാരണം സിനിമ നമുക്ക് ടിക്കറ്റ് കാണാൻ കഴിയും, ഗാലറിയിൽ പോയി നമുക്ക് പെർഫോമൻസുകൾ ടിക്കറ്റ് എടുത്ത് കാണാൻ കഴിയും. നാടകവും അങ്ങനെ ടിക്കറ്റ് എടുത്ത് അരങ്ങിലേക്ക് നമ്മൾ സന്നിവേശിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. അതിനുള്ള അവസരമാണ് ഇപ്പോൾ കോട്ടയത്ത് അരങ്ങേറുന്നത്. എല്ലാവരും ഈ നാടകം കാണുകയും നാടകത്തോട് സംവദിക്കുകയും ചെയ്യണമെന്ന് സ്നേഹാശംസയോടുകൂടി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.